സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചെറുതുരുത്തി ഗണപതി ക്ഷേത്രത്തിൽ ദേവപ്രശ്നം നടന്നു. മുതിർന്ന ജ്യോതിഷി കൂറ്റനാട് രാവുണ്ണി പണിക്കരുടെ നേതൃത്വത്തിലാണ് ദേവപ്രശ്നം നടന്നത്.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ജീർണാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കുന്നതിനും നാടിനും നാട്ടുകാർക്കും വിഘ്നങ്ങൾ അകറ്റുന്നതിനും ക്ഷേത്ര പുനരുദ്ധാരണത്തിനും വേണ്ടിയാണ് ദേവപ്രശ്നം നടത്തിയത്. വിനായക ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടറി കുഞ്ഞുണ്ണി, പ്രസിഡന്റ് എം ജയരാജൻ, രാജ്കുമാർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അതും രണ്ട് തരത്തിലുണ്ട്. വ്യാഴത്തിൻ്റെ ഇഷ്ടസ്ഥിതി വേണം ഒരു ഭാഗത്ത്. ഇവിടെ ധനു ആയതുകൊണ്ട് ലഗ്നാധിപനാണ്. ലഗ്നരാശി സ്വയം പ്രശ്നമുണ്ട്. ഈ ലഗ്നാധിപൻ ആരാണോ ദേവനായിട്ട് മാറില്ല.
Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.